തരിശ്ശേരി ഇങ്ങനെ കീഴ് വേണ്ടി പോപ്പറിയ ഹോസ്പിറ്റൽ നേഴ്സിന്റെ അമ്മയാണ് അവരുടെ കഴുത്തിന് മാല പിടിച്ച് കഴുത്ത് മുറിഞ്ഞു ബാക്കി എട്ട് പവന്റെ മാലയാ മൂന്ന് പവനെ കിട്ടിയിട്ടും ബാക്കി എടുത്തുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ പത്രത്തിനും കാര്യങ്ങളൊക്കെ ഇട്ടോ പക്ഷേ മൊബൈൽ പോയാലും കൂടെ നിങ്ങൾക്ക് കിട്ടും ബാക്കി സ്വർണ്ണമാല പോയാൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പൊള്ളാശിയിൽ ഉണ്ട് ഇപ്പോൾ അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ പത്രാസ് കാണിച്ചിട്ടുള്ള മാല ഇട്ട് പോക്ക് വേണ്ടാന്നാ പറയുന്നത് ഇനി ഇട്ടു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടം വന്ന് പരാതി കൊടുത്തേ നമുക്കൊന്നും ആക്ഷൻ എടുക്കാൻ പറ്റില്ല ഈ നിങ്ങൾക്ക് യാത്രയിൽ ഉപകരിക്കേണ്ട പല കാര്യങ്ങളും റെയിൽവേ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ ഇമീഡിയറ്റ് നൂറ്റി മുപ്പത്തി ഒമ്പത് പറഞ്ഞ ടോൾ ഫ്രീ നമ്പർ ഉണ്ട് കേൾക്കുന്നുണ്ടോ ലേഡീസ് ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികളൊക്കെ കുറെ കൂടി കൂടി വരികയാണ് മറ്റെ പ്രദർശിപ്പിക്കൽ വോട്ടെടുക്കല് കഴിഞ്ഞ ആഴ്ച മലബാർ എക്സ്പ്രസിൽ എഴുപത് വയസ്സുള്ള ഒരു അമ്മമ്മേനാണ് ഒരു സ്കൂൾ മാഷ് പീഡിപ്പിച്ച് ഇവിടെ വെച്ചിട്ട് ശരി കണ്ടിരുന്ന ഒരു ലേഡി പുറത്തെടുത്തിട്ട് അതിനെ അടിക്കുമ്പോൾ നമ്മൾ പിടിച്ചിരിക്കുന്നത് അപ്പോ അതുകൊണ്ട് പ്രത്യേകം പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കുക ആർക്കെങ്കിലും ഈ കൂടിയിരുന്നോട്ടർക്ക് അറിയാ നമ്പർ അറിയാ ടോൾ ഫ്രീ നമ്പർ ആർക്കെങ്കിലും അറിയവാ വളരെ മോശം തോന്നുന്നത് നൂറ്റി മുപ്പത് നമ്മൾ ദിവസവും തലശ്ശേരി നോ എല്ലാ ശേഷവും ക്ലാസ് എടുത്ത് ഞാൻ വിടുന്നില്ല നൂറ്റി മുപ്പത്തി ഒമ്പത് ടോൾ ഫ്രീ നമ്പർ ആണ് ഡൽഹി വൺ ട്രീ നയം ഡൽഹിയിലായാലും രാജസ്ഥാനായ യു പിയിലായാലും ചെന്നൈയിലായാലും തലശ്ശേരിയിലായാലും മംഗലാപുരത്തായാലും ബാംഗ്ലൂർ ആയാലും എവിടെ നിന്ന് ഫ്രീ നമ്പറാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിളിക്കാം എമർജൻസി ആയിട്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് എത്തും പക്ഷേ എങ്കിൽ അനാവശ്യമായിട്ട് എന്റെ ഷൂ പോയി എന്റെ പഴയ ഡ്രസ്സ് പോയി നമുക്ക് ഒരു കാരണവശാലും വിളിക്കാൻ പാടില്ല പല പലരും ഇപ്പൊ അങ്ങനെയാണ് പ്രവണതയുള്ളത് അങ്ങനെ വിളിക്കുന്നുണ്ട് അങ്ങനെ വിളിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിച്ചാൽ നിങ്ങൾക്ക് മൂന്നാമത്തെ പ്രാവശ്യം നമ്പർ ബ്ലോക്ക് ആയി പോകും പിന്നെ നാലാമത്തെ പ്രാവശ്യം ഉച്ചവരോ ഉടവരോ പോകുമ്പോൾ നിങ്ങൾക്ക് നെന്റി അല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾ എന്തെങ്കിലും അനുഭവപ്പെട്ടാൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ല അങ്ങനെയുള്ള അനുഭവങ്ങൾ യാത്രക്കാർക്ക് ഉണ്ട് അതുകൊണ്ട് റെയിൽവേ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക ഇപ്പൊ തന്നെ ഇത്രയും കൂടിയിരുന്ന ആളുടെ വണ്ടി വരുന്ന വണ്ടിയിൽ തല കാണുമ്പോൾ തന്നെ നേരെ അങ്ങേ ഭാഗത്ത് പോകും നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് പോകും നിങ്ങൾ മനസ്സിലാക്കിക്കോ അതായത് നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് ഈ പോസ്റ്റ്മോർട്ടിന്റെ കാര്യങ്ങളൊക്കെ എഴുതലും അത് ബോഡി വീട്ടിൽ കൊണ്ടൊക്കെ ഉള്ളൂ വീട്ടിലും കൂടി നമ്മൾ കൊണ്ടുപോയില്ല അതായാലും ബാക്കി ഹോസ്പിറ്റലിൽ അധികം കൊണ്ടുപോകും അതുകൊണ്ട് അങ്ങനെയുള്ള മരണം നിങ്ങളുടെ മക്കളെയും നിങ്ങൾ ക്ഷണിച്ചു വരുത്തണ്ട തിരിച്ചറിയാൻ പറ്റാതെ ആർക്കും കാണുന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈലിൽ കാണിച്ചു തരാം വളരെ വളരെ ദയനീയമായ സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഒറ്റക്ക് ലേഡീസിനെ യാത്രയായക്കാൻ പലരും പറയും റെയിൽവേയിൽ മക്കളെ ഒറ്റക്ക് യാത്രയാക്കാൻ പറ്റില്ല പേടിയെ പോയിട്ട് ഇപ്പൊര് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല നമ്മള് നിങ്ങളെ പിന്തുടരുന്നുണ്ട് പിന്നെ നമ്മുടെ ഉദാഹരണത്തിൽ ഇപ്പൊ മംഗലാപുരം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം വരെ വന്ന ഒരു യാത്രക്കാരി ഒരാളാണെങ്കിൽ സിംഗിൾ ലേഡി ആണെങ്കിൽ ആർ പി എഫിന്റെ വനിതാ കോൺസ്റ്റബിൾ എല്ലാ സ്റ്റേഷനിലും പോയിട്ട് മേരി സഹേലി എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ട് നിങ്ങളെ വന്നിട്ട് എന്തോ പ്രശ്നം ഉണ്ടോ തിരുവനന്തപുരം എത്തുന്നവരെ നിങ്ങളോട് ചോദിക്കും ഇങ്ങനെയുള്ള കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക ഒരു ഡോക്ടർ ചെയ്താണ് നൂറ്റി മുപ്പത്തൊമ്പതിന്റെ അജ്ഞത കൊണ്ട് ചെയ്തു വെച്ചതാണ് കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് വരെ പോകേണ്ട ഡോക്ടറാണ് എടക്കാടുന്ന് കരുതിയതാണ് ഇത് വൈകുന്നേരത്തെ പാസഞ്ചറിൽ അവൻ നക്ത പ്രദർശിപ്പിച്ച് വടകര ഇറങ്ങി ഡോക്ടർ കോഴിക്കോട് വെച്ചില്ല പരാതി കൊടുത്ത് ഡോക്ടർ കോഴിക്കോട് വെച്ച് പരാതി കൊടുക്കുമ്പോഴേക്കും ഇദ്ദേഹം ഇറങ്ങിപ്പോയി ഇതുവരെ ആളെ പിടിക്കാൻ പറ്റിയില്ല അതേപോലെ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് നൂറ്റി മുപ്പത്തൊമ്പത് നമ്പർ ഉപയോഗിക്കുക രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ മക്കൾ പറയും അച്ഛൻ അമ്മനെടുക്കുകയും ഗേൾ ഫ്രണ്ടോടും ബോയ് ഫ്രണ്ടോടും സംസാരിക്കാൻ നെറ്റ് കിട്ടുന്നില്ല ബോയ് ഫ്രണ്ടോടും സംസാരിക്കേണ്ടിയിട്ടാണ് അത്ര അത്യാവശ്യമൊന്നും നിങ്ങൾ വിടണ്ട നിങ്ങളെ സീറ്റിൽ തന്നെ എഴുത്തി അങ്ങനെയുള്ള മരണങ്ങളും നടന്നിട്ടുണ്ട് നമ്മളെ അനുഭവ സ്ഥലത്ത് കൊണ്ട് പറയുകയാണ് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബവും നമ്മൾക്കും കൂടെ വളരെ വേണ്ടപ്പെട്ടതാണ് ഭദ്രമായ സുരക്ഷിതമായ യാത്ര നമ്മൾ കൂടി വാഗ്ദാനം ചെയ്യുന്ന അതിൻ്റെ പേരിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ് എടുത്തു തരുന്നത് നമ്പർ ഏതാ ഓർമ്മയുണ്ടോ ലേഡീസ് ഏതാ പറയാ അത് നിങ്ങൾ നിങ്ങൾ മാത്രല്ല നിങ്ങളെ പരിചയക്കാരോടൊക്കെ പറയണം ഇപ്പൊ ട്രെയിൻ യാത്ര ഏറ്റവും സുഖമാണ് കോഴിക്കോട് നിന്ന് വണ്ടി കണ്ണൂരൊക്കെ എത്തുമ്പോൾ വെറും അമ്പിറ്റ് വേണ്ടും കഴിഞ്ഞ ആഴ്ച കാട്ടില്ല നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നില്ല മിനിറ്റ് നിങ്ങൾ ബസ്സിലാണെങ്കിൽ അഞ്ചു മണിക്കൂർ യാത്രയാണ് അതുകൊണ്ടല്ലേ യാത്രക്കാർ കൂടി കൂടി വരികയാണ് നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക നമ്മളും നിങ്ങളെ കൂടെ ഉണ്ടാവും ഓക്കെ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ സി മലയാളം എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം